9-3 ഒരു നൂല് പോലും വെള്ളമില്ല, ഫുള്ള് കാതലാണ്. 9-3 6-3 7-3 അങ്ങനെ നമ്മൾ ചെയ്യും.
നമ്മുടെ ടീക്കിലൊക്കെ വരുമ്പോൾ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യും?
ഇതിപ്പം ഇതിന്റെ നമ്മളിപ്പോ ജനൽ എന്ന് പറഞ്ഞാൽ സ്റ്റെയിൻ സ്റ്റീല്, അതുപോലെ റൗണ്ട് ജനൽ.
യാ, പട്ടങ്കമ്പി പിന്നെ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്? പൊട്ടുക, വളയുക, കുത്തലി വീഴുക എന്നൊക്കെ വരുന്നത്.
അത്
ജനാലയുടെ സൈസുകളെ കാർപ്പന്റർ ചേട്ടനെ കൂടെ കൊണ്ടുവരാം,
കൊണ്ടുവരാം, കൺഫേം കൊണ്ടുവരണം, വിശ്വസിച്ചിട്ട് എടുത്താൽ മതി.
വിശ്വസിച്ചിട്ടെടുത്താൽ മതിയല്ലോ. നമസ്കാരം. നമ്മൾ വീട് വെക്കുന്ന സമയത്ത് വളരെ അത്യന്താപേക്ഷിതമായിട്ട് അന്വേഷിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഒന്ന് ഡോറാണ്, അതിൻ്റെ ഡോറിൻ്റെ ഫ്രെയിംസ്, ജനാലകൾ, ഇതൊക്കെ ഒരുപാട് കാലം മുൻപ് അതിപുരാതന കാലം തൊട്ടേ നമ്മൾ ചെയ്തിരുന്ന ഏതായിരുന്നു? തടിയിലായിരുന്നു. തടി ശ്വസിക്കുകയാണ് അല്ലെങ്കിൽ ശ്വസിക്കുന്നുണ്ട് എന്നാണ് പറയാറ്. ഇന്നും പലരും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്താണ്? അത് തടി തന്നെയാണ്, Wood തന്നെയാണ്. ഇന്ന് നമ്മുടെ ഡോർ ഫ്രെയിംസ്, ജനാലകൾ, ഇതൊക്കെ തടിയിൽ ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, Riya timpers. യഥാർത്ഥത്തിൽ ഒരു കസ്റ്റമർക്ക് എങ്ങനെയാണോ അല്ലെങ്കിൽ ഏതാണോ Wood വേണ്ടത് അത് അവർ നോക്കി നിൽക്കുക, അവർ കാൺകെ വൃത്തിയായിട്ട് ചെയ്ത് അത് എടുത്ത് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫോം എന്ന് വേണം പറയാൻ. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്ന വൈൻ ബായാണ്. നമസ്കാരം.
നമസ്കാരം.
ഞാനേ ഏതാണ്ട് നിങ്ങളുടെ കട ശ്രദ്ധിക്കുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ്. അതിൻ്റെ പ്രധാന ഒരു കാരണമുണ്ട്, ഈ ബ്ലാക്ക് ആംബിയൻസിലുള്ള യെല്ലോ ലെറ്റേഴ്സ് ഭയങ്കര ഗംഭീരമായിട്ടാണ് നിങ്ങളത് ചെയ്തു വെച്ചിരിക്കുന്നത്.
ലൈറ്റ് അല്ല
എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം കാണുന്ന ഒരു 3 വർഷം 2-3 വർഷം മുൻപാന്ന് വിചാരിക്കുന്നു.
3 4 3 വർഷം മുന്നേ.
അന്ന് ഇതുപോലെ തന്നെ നിങ്ങൾ 5 വർഷമായി തുടങ്ങിയിട്ട് ഇവിടെ തുടങ്ങിയിട്ട് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതിന് മുൻപേ ആയ പോലെ ഒരു തോന്നുന്നു.
ആ ആ ആ ആ ആ
യെസ്. അപ്പൊ ചോദിച്ചോട്ടെ, നമ്മളിത് എവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ?
ആ നമ്മുടെ ഇത് തിരുമൂലപുരം, ഈ ബ്രാഞ്ച് തിരുമൂലപുരത്താണ്.
ഓക്കെ
നമുക്ക് 6ഓളം ബ്രാഞ്ചുണ്ട് തിരുമൂലപുരത്ത്.
ഓക്കെ.
അതായത് നമ്മൾ കട്ടള ജനലിന്റെ റെഡിമെയ്ഡ്, കട്ടള ജനൽ ഡോറ് റെഡിമെയ്ഡ് നമ്മൾ ചെയ്യുന്നതാണ്.
ഓ, മുഴുവൻ കട്ട്ള ജനൽസ് ആണ് ചെയ്യുക.
അതിന്റെ ഫുള്ള് കട്ടള ജനൽ.
ഓക്കെ
അതായത് ഇപ്പൊ നമ്മുടെ ഈ മെയിൻ ഡോറ് ഇതിപ്പോ കട്ടള തേക്കാം.
ഓക്കെ.
ഇതിപ്പോ നമ്മൾ ഒരു 80-70 ഇഞ്ച് വണ്ണോളം മരത്തിൽ നിന്ന് നമ്മൾ എടുക്കുന്നതാണ്. എങ്കിൽ തന്നെ 9-3 കിട്ടുള്ളൂ.
ഓ
അപ്പം അറിയാവുന്നവർക്ക് അറിയാം, പ്രൊഡക്റ്റ് എടുക്കുന്നവർക്ക് അറിയാം.
ഓക്കെ.
അതിപ്പം 9-3 ഒരു നൂല് പോലും വെള്ളമില്ല, ഫുള്ള് കാതലാണ്.
ഈ വെള്ളം ഇല്ല എന്നറിയിക്കാനായിട്ടാണോ ഇതിങ്ങനെ പോളിഷ് ചെയ്യാതെ
നമ്മൾ പ്രൈമർ ഒന്നും അടിക്കുകയില്ല, പ്രൈമറോ പോളിഷോ ഒന്നും അടിക്കാതെ ഫുള്ള്, അതായത് വയറ് 4 സൈഡോ വയറോ ഒന്നും ഇല്ലാതെ ആ കറക്റ്റ് പീസാണ് എടുക്കുന്നത്.
കൊടുക്കുന്നത്? യെസ്. ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഇതിനടുത്ത്.
ആ
ഇതിപ്പോ നമ്മുടെ ഈ ഒരു സൈസ്, എനിക്ക് തോന്നുന്നു ഇത് എത്രയാണ് സൈസ് വരുന്നത്?
ഇത് 210 120.
ഹൈറ്റ് വിട്ട് 120 ആണ്.
ആ
സൈസ് ഏതൊക്കെ കൊടുക്കാം?
സൈസ് നമുക്ക് ഏത് സൈസും അവൈലബിൾ ആണ്.
ഏത് കൊടുക്കാം?
നമ്മൾ 210 150 ചെയ്യും, 210 100 ചെയ്യും, 240 ചെയ്യുന്നുണ്ട്.
ഓ, 240-ലോട്ട് ഹൈറ്റ് കൊടുക്കാൻ പറ്റും.
ഏത് സൈസും നമ്മൾ ചെയ്യും.
യെസ്.
ഇത് പിന്നെ ആഞ്ഞിലിയുടേത്.
ആ, ഇതല്ലേ?
ഇത് ഫുൾ ആഞ്ഞിലിയുടേത്. നമുക്ക് 9 3 ഉണ്ട്.
ഓ ഓ
അത് ഓരോ വീടിന്റെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് 9 3 6 3 7 3 അങ്ങനെ നമ്മൾ ചെയ്യും.
ഓക്കെ.
ഇതൊക്കെ പ്രൊഡക്റ്റ് കണ്ടാൽ ഉണ്ടോ, ഒരു നൂല് പോലും നമ്മൾ വെള്ളം വെക്കാറില്ല, വെള്ളം വെക്കാറില്ല, വയറോ ഒന്നും വെക്കാതെ ഇല്ലില്ല.
യാ, ഉണ്ടാവാറില്ല. ഇതിന് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ നമുക്കിപ്പോൾ തേക്ക് പറഞ്ഞു, ആഞ്ഞിലി പറഞ്ഞു, വേറെ ഏതൊക്കെ തടികൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്?
നമ്മൾ മെയിനായിട്ട് ആഞ്ഞിലിയും തേക്കുമാണ് ചെയ്യുന്നത്. പിന്നെ മഹാണി ഡോറ് ചെയ്യുന്നുണ്ട്, പിന്നെ പ്ലാവ് ഡോറ് ചെയ്യും, ഫ്രെയിം ഡോറ് ചെയ്യും.
ആ, ഓക്കെ. സോറി, പ്ലാവിൽ കട്ടള ചെയ്യില്ല?
പ്ലാവിൽ കട്ടിൽ അങ്ങനെ ചെയ്യാറില്ല.
ഓ ഓ ഓ ഓക്കെ,
ചിലർ വന്ന് ഓർഡർ തരും, അപ്പം ചെയ്ത് കൊടുക്കും നമ്മൾ. ആ
ചെയ്ത് കൊടുക്കുന്നു. ഈ മഹാഗണിയുടെ കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പ്രേക്ഷകർക്കായിട്ടൊരു ചോദ്യം ചോദിക്കാം.
ആ
മഹാഗണി എന്ന് പറയുമ്പോഴത്തേക്കും പലർക്കും ടെൻഷനാണ്.
ആ
കാരണം അറിയാലോ, നമ്മുടെ ഇവിടെ പലപ്പോഴും മഹാഗണി മുറിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അത്രയോ റേഡിയസ് ഒന്നും കിട്ടാറില്ല.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ അതിൽ ആയിരത്തെട്ട് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ മഹാഗണി ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് അതിൻ്റെ
നമ്മൾ ട്രീറ്റ് ചെയ്താ ചെയ്യും. മഹാണി ഒന്നുമില്ല.
വളയിലെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
നമ്മൾ 9 അടി ഡോറ് വരെ നമ്മൾ മഹാണിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
9 അടി ഡോറ് ഓ ചെയ്യാൻ പറ്റും.
9 അടി ഡോറ് വരെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ക്ലയന്റിന് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ഓ, എനിക്ക് ഇതിൻ്റെ ഒരു ഏകദേശ പ്രൈസ് അറിയാനായിട്ടാണ്. നമ്മുടെ ടീക്കിലൊക്കെ വരുമ്പോൾ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യും?
ഇതിപ്പോ നമ്മൾ 9 3-ന്റെ ഈ കട്ടള വരുമ്പോൾ 40,000 രൂപ ഫ്രണ്ട് കട്ടള വരും.
ഫ്രണ്ട് കട്ടള. ഈ ആഞ്ഞിലിയിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ചെയ്യുമ്പോഴത്തേക്കും വേണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി.
ആഞ്ഞിൽ വരുമ്പോൾ 15,000 രൂപ മതി. കാരണം പണ്ട് നമ്മുടെ ഒരു 5 വർഷം അല്ലെങ്കിൽ 6 വർഷം മുമ്പ് നമ്മുടെ വീട് പണി എന്നുള്ളൊരു കൺസെപ്റ്റ് ആദ്യം വരുമ്പോൾ മില്ലിൽ പോയി തടി കാർപ്പന്ററെ കൊണ്ട് എടുക്കുക, എന്നിട്ട് അതിനു വേണ്ടി സമയം ചെലവഴിക്കുക എന്നൊക്കെ അല്ലായിരുന്നു.
തടി. അതെ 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 അതെ. ആ, അതെ അതെ അതെ.
ഇപ്പം നമ്മളത് ഏറ്റവും, അതായത് സമയം ഏറ്റവും കുറച്ചുകൊണ്ട് ഇതിന്റെ, അതായത് ഇതിന്റെ മെയിനായിട്ട് വരുന്നത് നമ്മൾക്ക് പറഞ്ഞാൽ ഇതിന്റെ കാതലേ ഞങ്ങൾ എടുക്കുകയുള്ളൂ. ഇതിന്റെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല രാജ്യങ്ങൾക്ക് നമുക്ക് തന്നെ എക്സ്പോർട്ട് ഉണ്ട്.
ആ ആ,
നമ്മൾ ഈ ബാലറ്റ് പെട്ടിയുടെ എക്സ്പോർട്ട് ഉണ്ട്, അതിലേക്ക് നമ്മൾ കയറ്റി വിടുക.
കൊടുക്കുക ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ, ഞാനൊരു തടി എടുക്കുകയാണ്, അല്ലെങ്കിൽ ഞാനൊരു കട്ടില എടുക്കുകയാണ്, എനിക്ക് നിങ്ങളുടെ മില്ലിൽ വന്ന് ആ മരം കാണാനായിട്ടുള്ള അനുവാദം ഉണ്ടോ?
ആ ആ 100% ഉണ്ട്.
ചെയ്യാൻ പറ്റും.
അങ്ങനെ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഓ യെസ് യെസ്.
റിയ കൊടുക്കുന്നത് അങ്ങനെയാണ്. റിയ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വന്ന് മില്ലിൽ കണ്ട് ആ തടിയിൽ നിന്നും മാത്രം അറുത്ത് കൊടുത്ത് അത് പ്ലെയിൻ ചെയ്ത് അത് കസ്റ്റമറിൽ എത്തിക്കുക എന്നുള്ള നമ്മുടെ ഏറ്റവും ഉത്തരവാദിത്വം.
നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 100% ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കുന്നു.
ഷുവർ.
യാ, എന്തുകൊണ്ട് റിയ
നമ്മളുടെ റിയർ അടുത്ത് വരുമ്പോൾ 100% ക്വാളിറ്റി. നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കാരണവശാലും മെയിൻറ്റെയിൻ ചെയ്ത് കോംപ്രമൈസ് ഇല്ല, കോംപ്രമൈസ് യാതൊരു കാരണവശാലും ഇല്ല.
കോംപ്രമൈസ് ചെയ്യത്തില്ല,
കാരണം ഒരു കസ്റ്റമർ വന്ന് കണ്ട് അത് 80 ഇഞ്ച് അല്ലെ 70 ഇഞ്ച് അല്ലെ 100 ഇഞ്ച് മരം നമ്മൾ മില്ലിൽ കാണിച്ചാൽ ആ മരത്തിൽ നിന്ന് മാത്രമേ നമ്മൾ ഇത് അറുത്ത് കൊടുക്കാറുള്ളൂ.
എടുക്കത്തുള്ളൂ.
നമ്മൾ ചെറിയ മരങ്ങൾ ചെയ്യല. കാരണം ചെറിയ മരങ്ങൾ നിങ്ങൾ ചെയ്യരുത്. കാരണം ഒരു കാരണവശാലും ചെറിയ മരങ്ങൾ ചെയ്താൽ അത് ഭാവിയിൽ കോൺക്രീറ്റ് കട്ടള മേടിച്ചു വെക്കുന്നതാണ് അതിലും ബെറ്റർ.
യാ, വിലയെങ്കിലും കുറഞ്ഞിരിക്കും.
തടി വിലയെങ്കിലും കുറഞ്ഞു കിട്ടും. കാരണം ഇത് കുറെ കഴിയുമ്പോൾ ഇതെടുത്ത് ചെതൽ കുത്തി അല്ലെങ്കിൽ വെള്ളം അരിച്ച് പോയി കഴിയുമ്പോൾ അവിടെ മൊത്തം മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ നാലിരട്ടി പൈസ ആവും.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് പിന്നെ മരം അറിയാവുന്ന ഒരാളുമായിട്ട് വന്ന് നിങ്ങൾ ഷോപ്പിൽ വന്നാലും മില്ലിൽ വന്നാലും നിങ്ങൾ വന്ന് കണ്ട് അവരെ കൊണ്ട് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രം നമ്മൾ മരം കയറ്റി വിടുള്ളൂ.
ഓ, നിങ്ങളുടെ സാധനം എടുക്കാൻ പാടുള്ളൂ.
അതേ ഉള്ളൂ.
ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു എന്നാ മെക്കാനിക്കുമായിട്ട് പോകും എന്ന് പറഞ്ഞ കണക്ക് നിങ്ങളൊരു നല്ല കാർപ്പൻ്റർ ചേട്ടനുമായിട്ട് വന്നതിന് ശേഷം മാത്രം.
മെക്കാനിക്കിനെ കൊണ്ടുവന്നുണ്ടേ, അതെ, വന്നതിന് ശേഷം മാത്രം മതി. അതിൽ പ്രൈമർ ഒന്നും നമ്മൾ അടിക്കാറില്ല. അതിന് ശേഷം അവർക്ക് വേണമെങ്കിൽ നമ്മൾ പ്രൈമർ അടിച്ചു തരും. കസ്റ്റമർ പറയുക ഞങ്ങൾക്ക് അവിടെ പോയിട്ട് സമയമില്ല, അല്ലെ ഒന്ന് ചെയ്തു തരാൻ പറഞ്ഞാൽ നമ്മൾ പ്രൈമർ അടിച്ചു കൊടുക്കും.
ആ യെസ്,
അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും പ്രൈമർ അടിക്കുകയില്ല.
കൊടുക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതൊരു കസ്റ്റമറിലോട്ട് നിങ്ങൾ എത്തുന്ന ഈ രൂപത്തിലാണ്.
ഈ രൂപത്തിലാണ്
ഫുൾ കാതലുള്ള ഒരു മരമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അവിടെ ഫിറ്റ് ചെയ്യത്തുള്ളൂ.
എത്തുള്ളൂ.
ഇനി വരുന്നത് ഒരു പ്രധാന സാധനം ജനലാണ്.
ജനല്
ശരിക്കും പറഞ്ഞാൽ വാതിലും ജനലും കഴിഞ്ഞാൽ പകുതി സമാധാനമായി നമ്മൾ മലയാളികൾക്ക്.
സമാധാനമുണ്ട്. ഒരു അതാണ് ഇതിന്റെ നമ്മളിപ്പോ ജനൽ എന്ന് പറഞ്ഞാൽ സ്റ്റെയിൻ സ്റ്റീല് നമ്മളിപ്പം പട്ടയം കമ്പിക്കും പകരം യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പം അതെ, പല പല ഒരു കസ്റ്റമർ ഇപ്പൊ ഇതാണ് ഉപയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്.
SS ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, ഉപയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്.
ഇതിന്റെയാണ് ഇപ്പൊ അത്യാവശ്യം പോകുന്നത്.
ഇതും ഇങ്ങനെയാണ് വരുന്നത്.
അതുപോലെ ഇത് ഫ്രെയിം, ആ ഫ്രെയിമിന്റെ ഗ്ലാസ് ഒന്നും ചെയ്യില്ല.
ഫുൾ ഫ്രെയിമില് ഒന്നും ചെയ്തിട്ടില്ല.
ഇത് പ്രൈമർ ഒന്നും അടിച്ചിട്ടില്ല. ഗ്ലാസ് വിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. പല മോഡലുകളുണ്ട്.
ഇത് ഗ്ലാസ് ഇട്ടാണോ ഒരു കസ്റ്റമർ സൈഡിലോട്ട് ചെല്ലുന്നത്?
അതെ അതെ അതെ, ഗ്ലാസ് ഇട്ടല്ല, നമ്മൾ ആദ്യം ഫിറ്റ് ചെയ്തതിന് ശേഷം ഗ്ലാസ് നമ്മൾ രണ്ടാമത് എടുത്തു കൊടുക്കുകയാണ്.
അതെ. ഓ
ഗ്ലാസ് ഇഞ്ചസ്
ഓ ഓ ഓ ഓ ഗ്ലാസും ഹിഞ്ചസും നമ്മൾ സെപ്പറേറ്റ് ആണ് കൊടുക്കുക അല്ലേ?
സെപ്പറേറ്റ്. അതുപോലെ റൗണ്ട് ജനല്,
യാ. അപ്പോൾ നമ്മൾ കണ്ടത് സ്ക്വയർ SS ആണ് ചെയ്തത്. ഇതിപ്പോൾ റൗണ്ട് പൈപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് റൗണ്ട് പൈപ്പ്,
ഇനി അടുത്തത് ഇതിനകത്താണ് വരിക പട്ടയം കമ്പി.
ഇത് സാധാരണ പട്ടയം കമ്പി,
ആ പട്ടയം കമ്പി പിന്നെ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
നമ്മുടെ പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളിൽ എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് ഇത് തന്നെയായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ.
ഇതിലും ചോദിച്ചോട്ടെ, നമ്മുടെ ഇതിലേതൊക്കെയാ Wood വരിക?
ഇതിപ്പോ തേക്ക്, ഇതിപ്പോ നമ്മൾ തേക്കാണ്.
ഓ ഓക്കെ.
ഇത് പ്ലാവ്, അത് മഹാണി.
ഓ
നമ്മൾ ഇത് ഈ ഡിസൈൻ ഏത് ഡിസൈൻ വേണേലും നമ്മൾ ചെയ്തു കൊടുക്കും. ഇനി കസ്റ്റമറുടെ കയ്യിൽ ഏതെങ്കിലും ഡിസൈൻ ഉണ്ട്, അതും ചെയ്തു കൊടുക്കും.
ആ അതും ചെയ്തു കൊടുക്കും. യെസ്. ആ അടുത്തത്
പിന്നെ ആ കൂടാതെ ഈ MS-ലും ചെയ്തു കൊടുക്കും. ഇത് പോളിഷ് റാഡിൽ ചെയ്തു കൊടുക്കും. പോളിഷ് റാഡ്.
ചെയ്തു കൊടുക്കും. MS എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവര് പ്രൈമർ അടിച്ച് ഫിനിഷ് ചെയ്ത് അങ്ങനെ തന്നെയല്ലേ പോവാ,
അതെ അതെ അതെ. ഇതില് കസ്റ്റമർ പറയും നമുക്കിതില് പ്രൈമർ അടിച്ചു തരണമെന്ന് പറയും, അല്ലെങ്കിൽ ഇത് തുരുമ്പിക്കും.
തുരുമ്പെടുക്കും. അതുകൊണ്ട്
അതുകൊണ്ട് പ്രൈമർ അടിച്ച് നമ്മൾ
യെസ്, എപ്പോക്സി പ്രൈമർ അടിച്ചാ പോവാ അല്ലേ?
അപ്പൊ അതെ.
യെസ്. ഇനി നമ്മുടെ ഈ ഇൻ റൂമിൽ, അതായത് ഇൻഡോർ ആയിട്ട് ചെയ്യുന്ന ഡോസ്
ഇത് കട്ടള D1 എന്ന് പറയും.
D1, എന്താ അങ്ങനെ പറയാം?
D1 എന്ന് പറഞ്ഞെങ്കിൽ D1 അടിപ്പടി മാറ്റി വെക്കുന്ന D1 അടിപ്പടി ഇല്ലാത്ത D2 കിച്ചണിൽ വെക്കുന്ന അടിപ്പടി ഉള്ളത്, അടിപ്പടി ഇല്ല, റൂമിൽ വെക്കുന്ന കട്ടള.
ആ ഒരു ബാച്ച് കൊടുത്തിരിക്കുന്നത് നിങ്ങളല്ലേ? okay. ഇതിനടിപ്പടി ഇല്ല. ഓ
ഇത് കിച്ചണിൽ വെക്കുന്ന, കിച്ചണിൽ നിന്ന് ഔട്ട് സൈഡ് ഇറങ്ങുന്ന വെക്കുന്ന കട്ടള D2.
ഓ ഇതിലന്നേരം എനിക്ക് തോന്നുന്നു ഇതിന് സൈസ് വ്യത്യാസമുണ്ടോ?
സൈസ് Normal 210 90 normally standard size.
നോർമലി ഉണ്ടാവുമല്ലോ.
ഇനി ഇത് 210 എന്നുള്ള 240 ചെയ്യുന്നവരുണ്ട്. പിന്നെ തടിക്കനം വ്യത്യാസം ചെയ്യുന്നവരുണ്ട്.
ഓ വ്യത്യാസമുണ്ട്.
ഇതിപ്പോ 4.5 2.5 5 3 ചെയ്യുന്നവരുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
4.75 2.75 ചെയ്യുന്നവരുണ്ട്.
ഓ ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇത് D2 വരുമ്പോൾ 3600 വരും.
3600.
100 അത്രേ ഉള്ളൂ.
3600 അതേ ഉള്ളൂ.
ഓ
D1 വരുമ്പോൾ 3100.
ഓക്കെ. അതിലേതാ അന്നേരം തടി നമ്മൾ യൂസ് ചെയ്യുക?
നമ്മൾ ആഞ്ഞിലി,
ആഞ്ഞിലിയാണ് യൂസ് ചെയ്യുക. യഥാർത്ഥത്തിൽ ഈ Interior ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബഡ്ജറ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ആഞ്ഞിലി തന്നെ യൂസ് ചെയ്താൽ മതി.
ആഞ്ഞിലിയാ. കട്ടള ജനലിന്റെ കനൂരിപ്പടിക്ക് ഏറ്റവും നല്ല ബെഡ്റൂം ആഞ്ഞിലിയാണ്.
ആഞ്ഞിലിയാണ് അല്ലേ? ഓക്കെ. ഇതിന്റെ ഡോറൊക്കെ വരുമ്പോഴത്തേക്ക് എത്രയാ വരിക?
അതിന്റെ ഷട്ടേഴ്സ് വരുമ്പം മഹാണി വെക്കാം, പ്ലാവ് വെക്കാം, തേക്ക് വെക്കാം.
ഓ ഓ
അത് ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്യാം.
വേരി ചെയ്യും.
ആ
നമുക്കിവിടെ തേക്ക് ഡോറുണ്ടല്ലോ, ഡോറും കൊടുക്കുന്നുണ്ടല്ലോ, അതൊക്കെ എത്രയാ വരും ഏകദേശം റേറ്റ് വരുമ്പോഴത്തേക്ക്?
തേക്ക് ഡോറുണ്ട്. ആ തേക്ക് ഡോർ, തേക്ക് ഡോർ വരുമ്പോൾ 14,000 രൂപ സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിങ് തൊട്ടുണ്ട്.
ആ
ഓ, അത് തന്നെ തേക്കിന്റെ അല്ലാതെ വേറെ ഏതാ ചെയ്യുക ഡോറ്?
തേക്ക് മഹാണിയുണ്ട്.
മെയിൻ ഡോറാ ചോദിക്കുന്നത്,
മെയിൻ ഡോർ എന്ന് പറയുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ 14,000 റൂം ഡോറാണ്.
റൂം ഡോറിന്റെ. ഓക്കെ,
ഫ്രണ്ട് ഡോർ വരുമ്പോൾ 24,000 രൂപ സ്റ്റാർട്ടിങ് വരും.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
തേക്ക്
യഥാർത്ഥത്തിൽ ഈ കട്ടിളയ്ക്കാന്ന് തോന്നുന്നല്ലേ റേറ്റ് കൂടുതൽ?
അപ്പോൾ കട്ടിലേക്ക് റേറ്റ് വരും, ഡോറിനും റേറ്റ് വരും, ഫ്രണ്ട് ഡോറിനൊക്കെ.
ഓ അത് ശരി, റേറ്റ് വരുന്നുണ്ടല്ലേ. എനിക്ക് തോന്നുന്ന സൈസ് അനുസരിച്ച് അതിനകത്ത് വരുന്ന വർക്ക് അനുസരിച്ച് ടച്ച് വേരി ചെയ്യുന്നതിന്റെ ഒരു റേറ്റ്.
അതെ, കറക്റ്റ്. അതെ, ഇത് ഫ്രഞ്ച് വിൻഡോ, നമ്മുടെ സിറ്റ് ഔട്ടിൽ വെക്കുന്ന ഫ്രഞ്ച് വിൻഡോ.
ഫ്രഞ്ച് വിൻഡോ. ഓ, ഇതേതാ തടി നമ്മൾ യൂസ് ചെയ്യുന്നത്?
ഇത് ആഞ്ഞിലി. നമ്മൾ കട്ടള ജനല് കനൂരിപ്പടി എന്നും യൂസ് ചെയ്യുന്നത് ആഞ്ഞിലിയാണ്.
അതും ബഡ്ജറ്റിന്റെ ഒരു ഭാഗമാണെന്ന് വിചാരിക്കാം.
അതെ, ബഡ്ജറ്റിന്റെ ഭാഗവും ഇന്നത്തെ ഏറ്റവും കൂടുതൽ മരം നിൽക്കുന്നതും ആഞ്ഞിലിയാണ്.
യെസ്. ഇതിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ വെള്ള എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിലാണോ പൊട്ടുക, വളയുക, കുത്തലി വീഴുക എന്നൊക്കെ വരുന്നത്?
അത് പിഞ്ചു മരം.
ഓ
പിഞ്ചു മരം നിങ്ങൾ എവിടെ ചെന്നെടുത്താലും പിഞ്ചു മരം ഒരു 5 വർഷത്തിൽ കൂടുതൽ നിൽക്കില്ല, നിൽക്കില്ല.
നിൽക്കത്തില്ല, കുത്തലി വീഴും.
ഒരു കാരണവശാൽ നിൽക്കില്ല.
ഓ
കുത്തൽ വീഴും, വെള്ളം വരും, പൊട്ടൽ വരും, ബെൻഡ് വരും, ഇതെല്ലാം വരും.
ഓ ഓ
ഏറ്റവും നല്ലത് മരം നോക്കി സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വണ്ണമുള്ള മരം എടുക്കുക, അതാണ് റിയ നിങ്ങൾക്ക് തരുന്നത്.
യെസ് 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 നിങ്ങൾക്ക് തരുന്നത്.
അതെ,
യെസ്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് നമ്മുടെ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു വാറണ്ടി യഥാർത്ഥത്തിൽ കസ്റ്റമർക്ക് കിട്ടും.
കിട്ടും 100%. നമ്മൾ ലൈഫ് ലോങ് ആണ് കൊടുക്കുന്നത്, ലൈഫ് ലോങ് ആണ് കൊടുക്കുന്നത്.
ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കും. ഓ, ആ ചുരുക്കം പറഞ്ഞാൽ
നമ്മളിപ്പോ ഒരു ഒരു 10-25 വർഷമായിട്ട് നമ്മളിപ്പോ ഈ ഫീൽഡിൽ ഉള്ളതാണ്.
ഫീൽഡിലുണ്ടോ? ആ ഉവ്വ. നിങ്ങളുടെ ഫാദറായിട്ട് സ്റ്റാർട്ട് ചെയ്താ?
ഞാനിപ്പോ ഇറങ്ങിയിട്ടൊരു 15 കൊല്ലം ഞാൻ തന്നെ.
ഓ ഉവ്വ,
നമുക്ക് ഈ മരത്തിന്റെ ഒരു കാരണവശാലും നമ്മളിപ്പോ ഇവിടെ നിന്നൊരു കസ്റ്റമർ നമ്മുടെ ഒരു സാധനം എടുത്ത് അത് എന്ത് ഒരു സ്ക്രാച്ച് വന്നാൽ പോലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
ഇതുവരെയായിട്ടും വന്നിട്ടില്ല, വന്നാൽ കൊടുക്കും.
യെസ്. ഇതിൽ ചോദിച്ചോട്ടെ ഒരു കാര്യം കൂടെ, നമ്മുടെ ജനാല വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു സൈസ് ചെയ്തു വെച്ചിരിക്കുന്ന കാണാം. ജനാലയുടെ സൈസുകളെ നോർമലി നമ്മൾ ജനാല സൈസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് 150 സെന്റിമീറ്റർ 55 സെന്റിമീറ്റർ എന്നുള്ളതാണ്.
അതെ അതെ,
അത് ഹൈറ്റ് കൂട്ടി നമുക്ക് 8 അടിയിലോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
ചെയ്യാം. ഇപ്പൊ നമ്മുടെ നോർമലി ഇപ്പൊ W3 എന്ന് പറഞ്ഞാൽ 135 ഹൈറ്റ്, ഇപ്പൊ 150 വന്നിട്ടുണ്ട്.
അതെ. യാ,
നമ്മൾ 200 ചെയ്യും, 240 ചെയ്യും, 280 ചെയ്യും, 280.
280.
ഇതിപ്പോ 180 സാധാരണ ഇത് FW1 ആണ്.
ഓ ഓ അതെ. ആ
ഇതിപ്പോ ഒരു കസ്റ്റമേഴ്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത് 50 അല്ല 80 വീതി, ഹൈറ്റ് 180.
ഓ ഓക്കെ. യാ, അങ്ങനെ അൺസൈസുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും,
ആ കസ്റ്റമർ എന്ത് പറയുന്നു അത് നമുക്ക് ചെയ്ത് കൊടുക്കാം, റിയ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും. യാ, ഇതൊക്കെ എത്ര രൂപ നമുക്ക് വരിക?
ഇത് FW1 ഒക്കെ വരുമ്പോൾ നമുക്ക് 3200 രൂപ FW.
ഏത് ഈ ഒരൊറ്റ വിൻഡോ അല്ലേ?
ആ ഇത്
ഇതിൽ ഈ കമ്പിയൊക്കെ ഉൾപ്പെടുമോ?
പട്ടയും കമ്പിയും എല്ലാം ഉൾപ്പെടും.
യാ, പട്ടയം കമ്പി വ്യത്യാസം അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും, സൈസ് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും, തടി അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
മെഷർമെന്റ് റേറ്റ് വ്യത്യാസം വരും.
ഇതിന് വേരിയേഷൻ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞ ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിന്റെ ഏകദേശ പ്രൈസ് കസ്റ്റമർക്ക് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെ പറഞ്ഞതാണ്.
ആ ആ ആ
ഇത് നിങ്ങളിപ്പോൾ ഡെലിവറിക്ക് വെച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലേ?
ഇതിപ്പോ ഡെലിവറിക്ക് വെച്ചിരിക്കുന്നതാണ്.
ഓ
ഒരു കസ്റ്റമർ വരും, കൂടെ കാർപ്പൻ്റർ ഉണ്ട്. അതാ ഇത്ര സമയമായിട്ട് വരാത്ത, വന്ന് പുള്ളി വന്ന് ചെക്ക് ചെയ്ത് സാധനം കൊണ്ടുപോകും.
ഉണ്ട്. ഓ ഓക്കെ. യാ, യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കാർപ്പന്റർ ചേട്ടനെ കൂടെ കൊണ്ടുവരാം,
കാരണം കൊണ്ടുവരാം, കൺഫേം കൊണ്ടുവരണം, വിശ്വസിച്ചിട്ട് എടുത്താൽ മതി.
വിശ്വസിച്ചിട്ടെടുത്താൽ മതിയല്ലേ. എനിക്ക് തോന്നുന്നു ഇത് അവർക്ക് ഈ ഒരു സാധനമൊക്കെ വെന്റിലേഷനൊക്കെ ഉള്ളത്.
V1 ventilation, W3, FW3, പിന്നെ D1ഉം D2ഉം അവിടെ ഇരിക്കുന്ന അത് ഇത് ഇരിക്കുന്ന വന്ന് സെലക്ട് ചെയ്യും.
ആ ഓ നമ്മളാ കണ്ടത്. ആ ഓ ഓക്കെ.
ആ
നമ്മൾ അവർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് ആയത്.
പ്രോഡക്റ്റ് ആയത്
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഒരാൾ ഞാനിപ്പോൾ വരിക, എനിക്ക് വന്ന് നിങ്ങളോട് എത്ര ദിവസം മുൻപ് ഇത് പറയണം, എത്ര ദിവസം കൊണ്ട് ഡെസ്പാച്ച് ആവും?
നമ്മുടെ ക്യാപ്ഷൻ തടിക്ക് പകരം തടി മാത്രം മണിക്കൂറുകൾക്കുള്ളിൽ നിന്നാണ്. തടിക്ക് പകരം തടി മാത്രം മണിക്കൂറുകൾക്കുള്ളിൽ.
അടിപൊളി.
ഒരു 2000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടൊക്കെ നമുക്കൊരു 1 മണിക്കൂർ 2 മണിക്കൂർ മതി.
ഓ
കാരണം നമ്മൾ ബൾക്കായിട്ട് മരം എടുത്ത് ഉരുപ്പടി അറുത്ത് വെച്ചിരിക്കുവോ, ഓൾവേസ് സ്റ്റോക്കാ.
ഓക്കെ ഓക്കെ. ഓ
ഒരു 12,000 സ്ക്വയർ ഫീറ്റോളം ഉരുപ്പടി നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഓ
പിന്നെ ലേബേഴ്സ് 10-30 പേര് എന്നുണ്ട് ഉണ്ട്.
ലേബേഴ്സും ഉണ്ട്. ഞാൻ ഇതിനകത്ത് ആ കൊടുത്ത് ലേബേഴ്സ് ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കാമേ.
ആ
പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് അവർക്ക് ചിലപ്പോൾ ഒരു കാർപ്പൻ്റർ ചേട്ടനെ ഒന്നും വർക്ക് ചെയ്യാൻ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്ന് വരില്ല.
ആ ഇല്ല,
അങ്ങനെ അടുത്ത് നമ്മുടെ ഒരു സർവീസ് അവൈലബിൾ ആണോ?
അതെ അതെ.
ആണ്.
നമ്മൾ ഇവിടുന്ന് റിയായിന്ന് പ്രൊഡക്റ്റ് എടുത്ത് അതിന്റെ ഫിറ്റിങ്സും ജനറൽ ഫ്രെയിമിന്റെ ഫിറ്റിങ്സിനും സൂപ്പർവൈസറും അടക്കം നമ്മുടെ പോകും, സൈറ്റിൽ പോകും.
ആ കൊടുക്കും. ആ അടിപൊളി അടിപൊളി.
അതിപ്പോ ഇവിടെ മലപ്പുറത്താണ്, മലപ്പുറം, കോട്ടയം, പത്തനംതിട്ട ഏത് ജില്ലകളിലും പോകും. നമ്മൾ ഫുൾ അവൈലബിൾ ആണ് കേരളത്തിൽ സർവീസ് കൊടുക്കും.
ഫുൾ സർവീസ് കൊടുക്കും. സർവീസിനെ കുറിച്ച് അവസാനം പറയാം. ഒരു കാര്യം, ഞാൻ ഈ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല.
ആ
തടിയുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, ഒരെണ്ണം പോലും കാണാൻ സാധിക്കത്തില്ല.
ആ
ഒരെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊരു ഫുഡിനെ കുറിച്ച് മാത്രമാണ്.
ആ
അല്ലാതെ ഒരു തടി എടുത്ത് അതൊരു തടി ഉരുപ്പടി എടുത്ത് അതിനെ ഒരു ജനലാക്കി അല്ലെങ്കിൽ ഡോർ ഫ്രെയിം ആക്കി കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അതിനൊരു റീസൺ ഉണ്ട്. നമ്മുടെ നാട്ടിൽ 1000 1500 രൂപ തൊട്ട് ഇത് കൊടുക്കുന്നു എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ആ ഉണ്ട്, അറിയാം അറിയാം.
ഒരു പക്ഷേ നിങ്ങൾക്കും അറിയാമായിരിക്കും. അതും ഇതും തമ്മിൽ കാര്യം ഇതിന് നമ്മൾ നിങ്ങൾ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ചിലപ്പോൾ 3500 അല്ല 2500 രൂപയൊക്കെ വരും.
ആ
അതിൽ ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? ട്രസ്റ്റ് എന്തുവാണ്?
വ്യത്യാസം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പൊ നമ്മളൊരു D1, ഞാൻ ഉദാഹരണം പറയാം.
ആ ഉവ്വ,
D1 നമ്മൾ കൊടുക്കുന്ന 3300 രൂപയ്ക്കാണ്.
അതെ പറഞ്ഞിരുന്നല്ലോ,
D1 2000 രൂപ അല്ല 1800 രൂപയ്ക്ക് കിട്ടും.
കിട്ടും.
കിട്ടും, ഞാനിവിടെ നിന്ന് പറയാൻ കിട്ടും.
ഓ ഓക്കെ.
കാരണം മരം ചെറുതാണ്, ചെറിയ മരം 40, 50, 30 മരം എടുത്ത് ഇവര് അതെ വണ്ണം എടുത്തതിന് ശേഷം ഇവർ ഉരുപ്പടി അറുത്ത് കൊടുക്കും.
ചെറിയ മരം റേഡിയസ് അല്ലേ പറയുന്നത് അല്ലേ? അതിന്റെ വണ്ണം. അതെ. ഓ
കാണുമ്പോൾ നല്ല നല്ല ചന്തം കാണും, പക്ഷെ മരത്തിന് ക്വാളിറ്റി കാണും.
ആ
മരം 80, 70, 90 അല്ലാതെ മരം അറുത്ത് കഴിഞ്ഞാൽ മരത്തിന് മൂപ്പ് കാണുകയില്ല.
അതിപ്പോ ഏത് മരം? തേക്കാണല്ലോ അങ്ങനെ തന്നെ.
എല്ലാം അങ്ങനെ.
ഓ ഓ ഓ
തേക്കാണെങ്കിൽ ഒരു 50 തൊട്ട് തേക്ക് അറക്കാം.
കിട്ടാം. ഓക്കെ.
കാരണം അത് 10, 25, 30 കൊല്ലം എടുക്കും ഈ 50 ഇഞ്ച് വണ്ണം വരണമെങ്കിൽ.
അതെ അതെ, അത്ര ആവാനായിട്ട്.
ഓ ഓ ഓ ഓക്കെ.
അപ്പൊ ഈ മരം എടുത്ത് നമ്മൾ അതുപോലെ നമ്മുടെ മില്ലിൽ വന്ന് മരം കണ്ട് ഈ മരം അറുക്കണ്ട, നമ്മുടെ വണ്ണമുള്ള മരം അറുത്തതിന് ശേഷം ആ മരത്തിൽ നിന്നുള്ള ഉരുപ്പടിയാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ശരി. ഓ Yes yes yes.
Riya കൊടുക്കുന്നത് ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതാ, മരം വന്ന് കണ്ട് അറുത്ത് എടുക്കുക.
എടുക്കുക.
ഇപ്പൊ ഒരു മലപ്പുറം കണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടെന്ന ആൾക്ക് മലപ്പുറത്ത് നിന്ന് പറ്റിയല്ല, അവർ മലപ്പുറത്ത് നിന്ന് വന്ന് തടി നോക്കാൻ പറ്റിയല്ല.
നമുക്ക് ഇവിടെ നിന്ന് അതെ അതെ ശരിയാണ്, ബുദ്ധിമുട്ടാണ്,
പക്ഷെ നമ്മൾ ആ സമയത്ത് നിന്ന് വീഡിയോ എടുത്ത് ഒരു കസ്റ്റമർ തരുന്ന ഒരു അവരെന്തായാലും വീടിന്റെ പ്ലാൻ തരും.
ഒരളവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതെ,
ആ പ്ലാൻ വെച്ച് നമ്മൾ ഉരുപ്പടി കട്ട് ചെയ്യും, തടി കട്ട് ചെയ്ത് ആ ഉരുപ്പടിയാണ് നമ്മളിവിടെ എത്തിച്ചു കൊടുക്കുന്നത്.
ചുരുക്കം പറഞ്ഞാൽ വേസ്റ്റേജ് ഉണ്ടാവില്ല.
ഇല്ല, വേസ്റ്റേജ് ഇല്ല. ആ വേസ്റ്റേജിന് നമുക്ക് മെയിനായിട്ട് നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ട്.
യാ,
അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മുതലാകില്ല, റിയാക്ക് മുതലാകില്ല.
കൊടുക്കാൻ പറ്റുന്നത്. യെസ് Yes yes. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് സാധാരണ ഇതിലിപ്പോൾ ഒരു വീട് വെക്കുമ്പോഴത്തേക്കും സാധാരണ ഒരാൾ ചെന്നെടുക്കുന്ന ഒരു മരമാണ്, മരം മുറിക്കുകയാണ് ചെയ്യുന്നത്.
മരമാണ്,
അത് അറിയുന്ന ഒരാളെ കൊണ്ടുപോയി മരം മുറിക്കുന്നു.
മരം മറിക്കും.
ആ മരം മുറിച്ച് നിങ്ങൾ മില്ലിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ആ മരത്തിൽ നിന്നുള്ള നല്ല പ്രോഡക്റ്റ് മാത്രമാണ് തരിക, അവർ കട്ട് ചെയ്ത് തരിക.
അതെ അതെ,
അപ്പോൾ എന്തുമാത്രം വേസ്റ്റേജ് ഉണ്ടെന്നുള്ളത് ചുമ്മാ ചിന്തിക്കുക.
അത് ഫയർ ചെയ്യാൻ ഉപയോഗിക്കുന്നു.
ഫയർ ചെയ്യാൻ ഉപയോഗിക്കുന്നു.
പണ്ട് കാലങ്ങളിൽ നമ്മൾ ഫയർ ചെയ്യാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മളെടുത്ത് അത് അവർക്ക് കൊടുക്കുകയാണ്.
അവർക്ക് കൊടുക്കുക വേസ്റ്റ് എടുത്ത് മില്ലുകാരുടെ കയ്യിൽ നിന്ന് നമ്മൾ തടി മൊത്തം വിലക്കെടുത്തിട്ട് പലക, വാർക്കപ്പലക, അതുപോലുള്ള വേസ്റ്റുകൾ കൊടുക്കണം.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അത് അവിടെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ലാഭം ഉണ്ടാവുന്നത്. പിന്നെ മാത്രമല്ല, കുറച്ച് മുന്നേ പറഞ്ഞ ക്വാളിറ്റി എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ലാഭമില്ലാതെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല.
ലാഭം ഉണ്ടാകുന്നു. ഇല്ല ഇല്ല, അതെ അതെ, അതങ്ങനെയാണല്ലോ.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, സ്വാഭാവികമാണല്ലോ.
അതെ,
അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാമെന്നുള്ള അഷുറൻസോടെ ഇനി ഒരു ചോദ്യം. ഞാൻ ഫുഡിൻ്റെ അല്ലാതെ എല്ലാ വീഡിയോയും ചെയ്തു.
ഉണ്ട്.
തുടക്കം സ്റ്റീല് തൊട്ട് അതിനുശേഷം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള WPC വരെ.
ആ അതെ, കാണാറുണ്ട്.
ഓക്കെ, എന്തുകൊണ്ട് ഇതിൽ നിന്നൊക്കെ എന്താണ് നമ്മുടെ Wood? അതിലെനിക്കറിയേണ്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ഇടയ്ക്ക് ചോദിക്കാം.
ആ
അപ്പോൾ എന്താണ് വ്യത്യാസം?
എന്നാ മരം എന്ന് പറഞ്ഞാൽ നാച്ചുറലാണ്.
നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്.
നമ്മുടെ ക്യാപ്ഷൻ എന്താ? തടിക്ക് പകരം തടി മാത്രമെന്നാണ് ഓടിക്കുന്നത്.
അതെ, ശ്വസിക്കുന്നതാണ് അല്ലേ
അതെ, മരം എന്നും ചെറിയ മരങ്ങൾ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റീല്, UPVC, concrete ഒക്കെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കസ്റ്റമർക്ക് ബെറ്റർ.
ബെറ്റർ. യാ
ചെറിയ മരങ്ങളിൽ ചെയ്യുന്ന എന്നും ബെറ്റർ അതാണ്. പക്ഷേ റിയ ചെയ്തു കൊടുക്കുന്നതും വലിയ മരങ്ങളാണ്, വണ്ണമുള്ള മരങ്ങളാണ്. ആ മരങ്ങളിൽ മരത്തിന്, അതായത് തടിക്ക് പകരം തടി മാത്രമേ ഉള്ളൂ.
യാ,
നമ്മൾ ഇപ്പം ആരാധനാലയങ്ങൾ, പള്ളി, മോസ്ക്, അമ്പലം എല്ലാം തടിയാണ്, വുഡല്ലേ.
ആ വലിയ ആനവാതിലൊക്കെ വെക്കുന്നത്. അതെ അതെ, വുഡാണ് വുഡാണ്. യെസ്
വുഡിന് പകരം Wood മാത്രമേ ഉള്ളൂ.
യെസ്,
അതിന് പകരം ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം മാർക്കറ്റിൽ 10 കൊല്ലം നമ്മൾ എത്രയോ ആണ്ട് മുമ്പോട്ട് മരങ്ങളാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതാണ് അതിനുള്ള
അതിൻ്റെ ഒരു സംഗതി. അതിലൊരു കാര്യം കൂടെ ചോദിക്കാം. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് മരത്തിൻ്റെയൊക്കെ ഒരു വലിയ പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഇത് വളയുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു.
ആ അതെ, ആ അതിനുള്ള ഒറ്റ ഒരു ഉത്തരം.
അതായത് വെള്ളം വലിച്ച് വളയുക, അങ്ങനെ അതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നതാണ്?
ഇപ്പോൾ 15 അടിയാണേലും 10 അടിയാണേലും 7 അടിയാണേലും ബെൻഡ് വരുന്നതിന് ഉത്തരം ചെറുമരം, ചെറിയ മരം, വേറെ ഒന്നുമില്ല.
ചെറിയ മരങ്ങളായത്. ആ ഓക്കെ.
അത് ഈ ട്രീറ്റിങ് ഒന്നുമല്ല, വെള്ളം വലിച്ചെടുക്കുന്നതോ അല്ല. പിന്നെ അറുത്തതിന് ശേഷം ഒരു മാസം സ്റ്റോക്ക് ചെയ്യണം. അത് വലിയ മരം അറുത്താലും ഒരു മാസം സ്റ്റോക്ക് ചെയ്യണം.
ഓ ഓ ഓ ഓ യെസ് യെസ്
അപ്പോൾ അതിൻ്റെ ബെൻഡ് വരുന്നതോ എല്ലാം ആ സമയത്ത് ചെയ്യും.
യാ.
അപ്പോൾ ആ പ്രൊഡക്റ്റ് എടുക്കാതിരുന്നാൽ മതി. ആ ഉരുപ്പടി എടുത്ത് കട്ടള ജനൽ ചെയ്യാതിരുന്നാൽ മതി.
നമുക്ക് വേറെ എവിടെയൊക്കെയാണ് ബ്രാഞ്ചസ് ഉള്ളത്?
നമുക്ക് കൊട്ടാരക്കരയുണ്ട്, കോട്ടയമുണ്ട്, തിരുവല്ലയിൽ തന്നെ ഉണ്ട്, പിന്നെ രാമഞ്ചിറ തിരുവല്ല അടുത്ത് അവിടെ.
ഓ ഓക്കെ. ഈ ഇടയ്ക്ക് ഉദ്ഘാടനം നടന്ന എനിക്കൊന്ന് യാ എല്ലാ ജില്ലകളിലും ഉണ്ട്.
ഈ ഒരു കഴിഞ്ഞ മാസം നമ്മളെല്ലാ ജില്ലകളിലും ചെയ്യാൻ വേണ്ടിയാ.
അപ്പോൾ ഒറ്റ വാക്കിൽ ഒരു ഉത്തരം പറയാൻ നിന്ന് കഴിഞ്ഞാൽ സർവീസിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് ചോദിക്കണ്ട.
ചോദിക്കണ്ട ഒരു കാരണവശാലും. നമ്മളിപ്പോ ഇവിടെ നിന്ന് സാധനം കയറ്റി അവിടെ കൊണ്ടുപോയി കട്ടള ജനൽ വെച്ച് അവര് തേപ്പ് വൈറ്റ് സിമെന്റ് കഴിയുമ്പോൾ നമ്മളെ വിളിച്ച് മെഷർമെന്റ് എടുക്കാൻ അവിടെ ആള് ചെന്ന് ജനൽ ഫ്രെയിമിന്റെ ആള് സൂപ്പർവൈസർ അടക്കം ചെന്ന് നമ്മളത് ചെയ്തു കൊടുക്കും.
ഓ ഓക്കെ. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയും നമ്മൾ സർവീസ് ചെയ്യും.
എവിടെയും നമ്മൾ ചെയ്തു കൊടുക്കും.
കേരളത്തിന് പുറത്തുനിന്ന് ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ടോ?
ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓ, പുറത്തുനിന്നുള്ളവർക്കും വിളിക്കാം.
ബാംഗ്ലൂർ നമ്മൾ ബാംഗ്ലൂർ 4 ഫ്ലാറ്റ് നമ്മുടെ ഫുള്ള് വുഡാണ്.
ഫുഡാണ്. യാ,
അതുകൂടാതെ ഈ വർക്ക് എടുത്തു കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ഹൗസ് വാമിങ് കഴിഞ്ഞാൽ നമുക്ക് ഈ വർക്ക് കണ്ട് പല വർക്കുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ മോഡല് ക്രാസ് വെച്ചുള്ള പല ക്രാസ്, അതായത് ഇപ്പോൾ 135 ജല്ല 135, ഇത് നമുക്ക് ഒരു 100 മതി.
ക്രാസി അല്ലേ? യാ, ഓക്കെ, ഡൺ. ആ
ഇതിന്റെ മേലോട്ട് ക്രാസ് വേണമെന്ന് പറഞ്ഞാൽ തേക്കിന്റെ ക്രാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓ, അതും ചെയ്യുന്നുണ്ട്.
പല പല ട്രഡീഷണൽ മോഡൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതായത് മോഡൽ നിങ്ങളുടെ കയ്യിൽ തന്നാൽ കോണ്ടംപററി ഡിസൈൻ, അതിൽ ട്രഡീഷണൽ ഡിസൈൻ ഏതും നമുക്ക് ചെയ്തു കൊടുക്കാം.
ഏത് മോഡലും ചെയ്തു, ഏത് ചെയ്ത് കൊടുക്കും.
യാ,
വീടിനനുസരിച്ച് ഉള്ള ഏത് മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കും. ആർച്ച്, കോടി, ഏത് രീതിയിൽ വന്നാലും എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ.
എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ മതി അല്ലേ? അപ്പോൾ ഇതാണ് എന്തായാലും ഇവരെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവരുടെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. നിങ്ങൾ നേരിട്ട് വിളിക്കും. Fine, bye.
Okay okay
ചെറിയ സമയമാണ്. എപ്പോഴും പലപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ ഒരു സംഗതി, ഒരു കസ്റ്റമർക്ക് ഒരു സ്ഥലം കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ നിങ്ങൾ കുറേ കാലമായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഒരാൾക്കത് ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നതാണ് വലിയ കാര്യം. അപ്പം നല്ലൊരു സർവീസ് കൊടുക്കാൻ സാധിക്കട്ടെ, ആ സർവീസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ.
Okay.
Thank you so much. എടുത്തു പറയുന്നതും എപ്പോഴും പറയുന്നതും ഒരൊറ്റ കാര്യമാണ്, അത് സർവീസാണ്. സർവീസ് ഉള്ളൊരു ബെസ്റ്റ് പേമനെ പരിചയപ്പെടുത്തി എന്നത് മാത്രമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ്. ഡോക്ടർ.